അമ്മേ. അമ്മേ. അപ്പൊ ഇരിക്ക്.
അപ്പൊ മാമന്റെ കൂടെ ബൈക്കിന് വരൂടാ.
ഇല്ല.
അപ്പ മാമന്റെ കൂടെ വരുന്നേ. നമ്മൾ ഓട്ടോയ്ക്കും വരാൻ പറ പെട്ടെന്ന്.
വരാ.
കേറിയിരി, നീങ്ങിരി. ആ കയ്യെന്നാ ഗ്ലൗസ് വരടാ. നട്ടുച്ചയ്ക്ക് നട്ടപ്രാന്ത് കൂട്ടിയായിരുന്നു അമ്മേ. എവിടെ പോവാ?
ഞങ്ങളൊരു സിനിമയ്ക്ക് പോവാ. ടിക്കറ്റ് അടിച്ച കളയത്തില്ല, ഇത് നടുവേദന കൊണ്ട് ഇരിക്കാൻ വയ്യ. അപ്പൊ ടീച്ചർ പറഞ്ഞു നമുക്കൊരു സിനിമയ്ക്ക് പോവാം.
തിയേറ്ററിൽ പോയി നിക്കണ്ടല്ലോ, ഇരിക്കുവല്ലേ, റെസ്റ്റ് എടുക്കുമല്ലേ. ആ പിന്നെന്തുവാ?
അപ്പൊ ഒരു സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ചു. ഈ വർഷത്തെ അവസാനത്തെ സിനിമയല്ലേ, കണ്ടേക്കാം.
ഹായ് ആന്റി സുഞ്ചു.
എനിക്ക് കേട്ടോ.
എന്നെ കേട്ടാടാ. എങ്ങനെ ഉണ്ടായിരുന്നടാ സിനിമ?
കൊള്ളാം.
കൊള്ളായിരുന്നോ? അതിന് നീ ഉറങ്ങുമല്ലായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
ആ ബൈക്കില്.
തന്നെ കേറാൻ അറിയാടാ? ഏ? ആ. എന്തുവാ? അത് വണ്ടി ചേരുന്നോണ്ടാ. കിടത്തി ഓടിക്കുന്നല്ലേ?
അല്ല, റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ട് ഇറങ്ങി, അതുകൊണ്ടാ.
അതുകൊണ്ടൊന്നല്ല എന്നെ വിളിച്ചിട്ട് വന്നത്.
ഐ.
ഞാനേതാ?
ഞാൻ ഏതാന്ന്?
ബ്ലൂവോ?
അമ്മു തോക്ക് തിരിച്ചാണോ പിടിച്ചേക്കുന്നത്? അമ്മു എന്റെ നെഞ്ചത്ത് വെടിവെക്കല്ലേ?
ഞാനിപ്പോ ആരെ സെലക്ട് ചെയ്തേ? എന്റെ ബ്ലൂ.
കുഞ്ഞാവിടെ ഇഷ്ടപ്പെട്ട സംഭവമാണല്ലോ. അമ്മു നേരത്തെ വെടി വെക്കോന്നോ അമ്മു? ഒരു വെടി വെക്കോടാ. കണ്ട അവന്മാരെല്ലാം വെടി വെച്ചിരുന്നേ അമ്മു.
ബ്ലൂവേ മാത്രമേ കൊല്ലാവൂ.
ഞാനിപ്പോ ബ്ലൂവിനെ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ.
ആ, അപ്പൊ നീ നേരത്തെ പിടിച്ചോടി വെക്കുമായിരുന്നോ?
ഞാൻ എല്ലാത്തിനും പിടിച്ചു. അമ്മയ്ക്ക് വയ്യപ്പ. ഏ, കിണി കിണി കിണി. വല്ല നടക്കുവോ മോനെ?
പറ്റൂ, നമുക്ക് ചെയ്താവോ? നടക്കും. എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും. ആ അങ്ങേറ്റത്തിരിക്കുന്ന പച്ച പൊങ്ങിയിരിക്കും. അല്ല, തണ്ടി നടുവിരിക്കുന്ന വെള്ള. ആ വെള്ളേന്റെ അടുത്തുണ്ടോ? ഈ നടുവിരിക്കുന്ന കുറച്ചുകൂടെ നോക്കാം. കുറച്ചുകൂടെ നോക്കാം. അത് തന്നെ, അത് തന്നെ. ഈ പച്ച അല്ല, നീ തിരിച്ചിട്ട് കാര്യമില്ല. ഇടത്തെ കൈ.
ഏ ദൈവമേ, ഈ കിലുക്കം എല്ലാം കൂടെ എവിടെ കൊണ്ട് കൊടുക്കാൻ?
അത് പിന്നെ നടക്കും.
അല്ല, ആർക്കും വേണ്ടി ഇത്ര കിലുക്കം?
ഞാൻ നേടിയ സമ്മാനങ്ങളുണ്ടോ?
അവൻ അതിനകത്തൂടെ കേറി പോവോ?
ഇത് ഇത് സൽമാൻ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്ടോ?
എന്താണ്ട് അടുത്തത്?
ഏ, ഒന്നൂടെ.
അല്ല, അതിപ്പോ വേറെ ഗെയിം ചെയ്യില്ല, അതോ ഇതിനു വേണ്ടി മാത്രമാണോ ഇനി ബാക്കി?
അല്ല, ഇനി ആകെ 80 കൂടെ ഉള്ളു പോയിന്റ്. അല്ല, രൂപ അതുകൂടെ ഉള്ളു. നീ ചെയ്യുന്ന ചെയ്തു.
ലാസ്റ്റത്തെ ഗെയിമാ കഴിഞ്ഞു.
ആ, ഇതൂടെ കഴിഞ്ഞാ കളി കളി കഴിഞ്ഞു.
പട്ടത്തിൽ നിർത്തണോ തന്നെ കരച്ചില്ല. അയ്യോ, അദ്ദേഹത്തിനുള്ള എന്ത് പോയത് കാണിച്ച്.
കാടിറങ്ങി ഓടി. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം കിട്ടി.
ആ.
അതായത് ഇന്ന് ലെറ്റ്യൂസും പാഴ്സലി ലീവ്സും പിന്നെ ഒരുമാതിരി എല്ലാ കളർ ക്യാപ്സിക്കും ഒക്കെ കിട്ടി.
ഓ, വെയില്.
ഇതിനകത്ത് ഫുഡുണ്ട് കേട്ടോ. പിന്നെ കിട്ടിയതിലൊരു ഭംഗി ഞാൻ അലങ്കരിച്ചത് കണ്ടിട്ടാ തോന്നുന്നു കുഞ്ഞാ വരുന്നില്ല.
കാണുന്നില്ല കേട്ടോ.
കഴിച്ചു നോക്കുമ്പോ.
ആദ്യം ആദ്യം അദ്ദേഹം കഴിച്ചോക്കട്ടെ, എന്നിട്ട് ഞാൻ കഴിക്കാം.
പിന്നെ നീ കഴിച്ചു.
എടാ എടാ, കൈയിട്ട് വരില്ല.
ആ, എടുക്കട്ടെ അങ്ങോട്ട്. എക്സ്ക്യൂസ് മീ, നിന്റെ ഫുഡ് വേണോ?
ഞാൻ കോരിത്തരാം.
വേണ്ട, ഞാൻ തിന്നാ, ഞാൻ തിന്നാ.
എടാ, അല്ലാണ്ട് കോരിയ പാത്രത്തോടെ തലേ വീഴും മോനെ.
പാത്രം ഇച്ചിരി അവനെ എടുത്തിട്ട് കൊടുക്കും.
ഊതിത്തരും ഊതിത്തരും, ചൂടാ.
ഇനി വരും, ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്. ആണോ മോനെ? ഗ്ലൗസ് ഇട്ട് കൈ ഇടല്ലേ കേട്ടോ എന്നെ.
ആ കിടുവ ഞാൻ ഒരു ചില പാത്രത്തിൽ അങ്ങോട്ട് കൊടുക്കും മോളെ.
ഞാൻ അത് രണ്ടുപേരോട് കഴിച്ചോളൂ.
ചൂടാ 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 ചൂടാ, അത്ര ചൂടോട്.
ചൂടാ, പോട്ടെ പോട്ടെ, അകത്തോട്ട് പോട്ടെ. കൊള്ളാവോടാ?
ടേസ്റ്റ് ഉണ്ടോ സഞ്ജു?
അപ്പൊ എന്റെ കിടുവിന് കട്ടപ്പെട്ടുണ്ടാക്കിയതാ.
ദീപ്തി, സ്വീറ്റ് കോൺ കൂടെ ഇതിനകത്ത് ഇടുന്നത് നല്ലത്.
ഓ, ഉള്ളതിനകത്ത് എനിക്ക് ഉള്ള സാധനം ഇടാൻ സ്ഥലം തികയുന്നില്ലെല്ലാം പപ്പാതിയായിട്ടെ.
എടാ,
ഇന്ന് ഗ്യാസ് എല്ലാം എടുത്ത് ഞാൻ പകുതി പകുതി.
പെട്ടെന്ന് ചാവയ്ക്ക്. കഷ്ടം, അത്ര ചൂടോടെ എടുത്ത് വായിലും.
ഈ നഗ്നൻ തുണി ഉടുക്കൂലേ? നിന്റെ ചായയാണോ?
സൂപ്പർ.
എന്റെ
സൂപ്പറാ. അമ്മൂന്റെ ഫോണിൽ പറഞ്ഞ സൂപ്പറാ.
എങ്ങനെയുണ്ട് മോനെ? എങ്ങനെയുണ്ട്? ആ സൂപ്പറാന്നുള്ള എന്റെ വിരലാന്നോ കാണിച്ചേ? ഗ്ലൗസ് കിടക്കുന്നോണ്ട് വിരലൊന്നും കാണാനില്ല.
അപ്പൊ കുഞ്ഞിന് വേണ്ടി കട്ടപ്പെട്ടുണ്ടാക്കിയതാ. അപ്പൊ എന്റെ കിടുവിന് വേണ്ടിയിട്ട്. കൊള്ളാവോ
അടിപൊളിയാ. ഇങ്ങനെ
ഞാൻ പിന്നെ ഉണ്ടാക്കലേ ഉള്ളൂ, കഴിക്കലില്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെ ഒരു
ഓ.
കുഞ്ഞൊരു മിടുക്കനാണ്. എന്താ കുഞ്ഞൊരു വിഷമം? ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ച് തണ്ടി മറ്റേ പിള്ളേരെ ഒരുക്കി അങ്കൻവാടി വിടുന്ന പോലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിക്കാൻ പറഞ്ഞു ദേ ഇരുന്ന് പാവം.
അടുക്കള കഥ തുറന്നെടുക്കുവാണോ?
ഓർമ്മയില്ല.
ഓർമ്മയില്ലെങ്കിൽ ചിക്കൻ കാല് പൂച്ച ഉണ്ട്.
അടച്ചു വെച്ചേക്കുമല്ലോ. അത്രയും ചൂടോടെ പൂച്ച എടുക്കണമെങ്കിൽ പൂച്ച രണ്ടാമത് എണീക്കണം.
അത് ഇളക്കിയിടാനാ.
എന്നാ പൂച്ചേന്റെ അണ്ണാക്കുന്നു അണ്ണാക്ക് കൊള്ളുകയും ചെയ്യും, കാല് നാല്
ആ. ദേണ്ട് ദേണ്ട് പൊള്ളിച്ചോണ്ടിരിക്കുന്നു. നല്ലോണം പൊള്ളി. മുമ്പ് വലിയൊരു കഷ്ണം ചിക്കൻ എടുത്ത് നേരെ വായിലോട്ടിട്ട് മേപ്പോട്ട് നോക്കിയിരിക്കുന്നുണ്ട്.
കാഴ്ച ശക്തി വരുന്നേല. കുഞ്ഞവരെല്ലാം കൊടുത്തേ കുഞ്ഞിനെ, ലെറ്റൂസ് ഒരെണ്ണം എടുത്ത് കൊടുത്തേ. ആ ഇലയാണോ? ആ കഴിച്ച് കാണിക്കടാ ചാച്ചോ. സൂപ്പർ അല്ലേ? മാമൻ കഴിക്കുന്നല്ലോ. കുഞ്ഞൊന്ന് കഴിച്ച് കാണിച്ചു ഒരെല്ലാം എടുത്ത് കണ്ടാ കണ്ടാ അങ്ങനെ മസിൽ വന്ന മാമന്. ചിക്കനും കൂടെ ചിക്കൻ പൊതിഞ്ഞതില്ല അതിനകത്ത്. അതിനകത്ത് ചിക്കൻ വെച്ച് കൊടുത്തു കുഞ്ഞ്. അതിനകത്ത് ചിക്കൻ വെച്ച് തരും മാമൻ. ആ ആ ചേർത്ത് കഴിച്ചു.
ഊതിത്തിന് ഊതിത്തിന്.
ഊതലൊന്നുമില്ല, അങ്ങ് കഴിക്കുവാ. ഇപ്പം മസിൽ വന്നോ നോക്കി. വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്. ജിമ്മനായി.
എനിക്കത് വല്യപ്പനെ ഓർമ്മ <laughs> എല്ലാം വായി വെച്ച് ചോദിക്കുന്നത്.
എന്ന് മറ്റേ റൈഫിൾ ക്ലബ്ബ് സിനിമയ്ക്കകത്ത് ആ വില്ലൻ ഒരു ട്രൗസറും ഇട്ട് കോട്ടും ഇട്ട് വരൂലേ, കാലേ സോക്സും ഇട്ട്. കിടൂന് അതേ കോസ്റ്റ്യൂം ഉണ്ട്.
നല്ല അഭിനയമാ അങ്ങേരുടെ. എനിക്ക് ഇഷ്ടപ്പെട്ടെ.
അയാളുടെ പേരെന്തുവായിരുന്നു? ആ.
ആന്ധ്രക്കാരനെ.
അവിടെ സംവിധായകനാ.
പിടിച്ച് അതിന് ചിക്കൻ.
ഏതില്ലത്തെ നമ്പൂതിരിയാ ഇത്?
അമ്പൂരി.
അമ്പൂരി ഏതില്ലത്തെയാ?
പൂത്തിരിയോ?
I I.
പള്ളി.
ഞാൻ പോട്ടെ.
സാരമില്ല, അത് പൊക്കോട്ടെ.
ഞാൻ പാഴ്സലി ഇല കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയോ? അതിന്റെ ഇരിക്കുന്ന പച്ചയില.
ഒരു കയ്പുണ്ട്.
കയ്പോ? ഞങ്ങള് ചുമ്മാ പച്ചക്ക് വന്നപ്പോ കയ്പൊന്നും ഇല്ലായിരുന്നല്ലോ.
അതിതാ മറ്റേത്.
ഒരു എരിവാ.
ആ, ഒരു ചെറിയൊരിത്.
ലെറ്റ്യൂസിന് കുഴപ്പമില്ലല്ലോ, ഒരു വികാരമില്ലല്ലോ.
രണ്ട്
അത് ഇപ്പൊ കഴിക്കുന്ന പാഴ്സലി അല്ല.
ആ. അതിനൂടെ പാഴ്സൽ.
ഞാൻ ഇന്ന് ക്യാപ്സിക്കം അല്ല, ഞാൻ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മണിയമ്മ ചോദിച്ചു, മണിയമ്മ എന്തേലും വേണോ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഞാൻ കൊണ്ടുവച്ചപ്പോ അതെനിക്ക് ശകലം തരുമോ, ഇതെനിക്ക് ചില സാലഡ് ഉണ്ടാക്കാൻ, അതിനെല്ലാം പപ്പാതി വെച്ച് കൊടുത്തിട്ടുണ്ട്. വിളിച്ചു വെച്ചാൽ ഒന്നും വേണ്ട.
ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്തേലും വേണേ പറയാം.
മണിയമ്മയ്ക്ക് ലെറ്റ്യൂസും കളറുള്ള ക്യാപ്സിക്കം കണ്ടപ്പോ മസ്കറ്റ് ഓർമ്മ വന്നു, അതാ പറ്റി.
സത്യം, അതാണ് സത്യം.
ആ.
അവിടെ ഈ പച്ച, അവിടെ വേറൊരു ഇലയും കൂടെ ഉണ്ട്.
കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് എല്ലാം പപ്പാതി എടുത്തുള്ളൂ കേട്ടോ. കുക്കുമ്പറൊന്നും വേവിച്ചിട്ടില്ല, എല്ലാം ഞാൻ പച്ചക്കരിഞ്ഞു.
സൂപ്പർ.
സൂപ്പറാ.
ആ വേറെ അവൻ ഉദ്ദേശിക്കുന്നത് ഇത് സൂപ്പർ.
സൂപ്പർ.
ബാക്കി വേറെ.
അതിന്റെ പേര് ഞാൻ എപ്പോഴും ഓർത്തിരിക്കും. സൂപ്പിനകത്ത് സൂപ്പർ സാധനം തണ്ട് പോലെ മല്ലിയില പോലെ ഇരിക്കുന്നൊരു സാധനമാണ് അതിന്റെ.
ഇച്ചിരൂടെ ഉറക്കെ പറയായിരുന്നു, ഇവിടെ വരെ കേക്കായിരുന്നു.
മല്ലിയില പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട് സൂപ്പിനകത്ത്. ഏകദേശം തണ്ടിന് ഈ നീളം.
മുളകല.
ഏ?
മുളകല.
അല്ലല്ല, ഒന്നുമല്ല.
മല്ലിയില പോലെ പിന്നെ മുളകല്ലേ ഉള്ളത്? മല്ലിയുടെ സഹോദരനാണല്ലോ മുളക്.
അത് പക്ഷേ സൂപ്പിനകത്തിന് സൂപ്പർ ടേസ്റ്റാ, അടിപൊളി.
അതൊക്കെ
അത് പക്ഷെ നമ്മുടെ ഈ നാട്ടിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല.
റോസ്മേരി അല്ലയാ?
ഏ?
റോസ്മേരിയാ?
അല്ലല്ല.
ഈ സാലഡ് ഉണ്ടാക്കുമ്പോ, ഇങ്ങനത്തെ സാലഡ് ഉണ്ടാക്കുമ്പോ അതിനകത്ത് റോസ്മേരി ലീവ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ തന്നെ ബോട്ടിലിൽ കിട്ടും, ഡ്രൈ ലീവ്സ്. അത് ഒറിഗാനോ എല്ലാം ഒരു ശക്കലം ഇങ്ങനെ ഇട്ടാന്നുണ്ടെങ്കിൽ.
അയ്യോ, നിനക്ക് അതിന്റെ
റോസ്മേരി ലീവ്സ് ഇരിപ്പുണ്ട് ഇവിടെ.
ഉണ്ടോ?
ഉണക്കിയത്, പൊടിയുണ്ട്, ഉണക്കിയ ഇലയുണ്ട്.
പൊടിച്ച്
ഇലയുണ്ടോ? ആ, അറിയത്തില്ലായിരുന്നു. ഉണ്ടെന്ന്. പിന്നെ കുഴപ്പമില്ല. ഇതിനകത്ത് ഇത്ര ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഇതിനകത്ത് വെട്ടിക്കൊട്ടി ഇടുന്നത്?
ശരിയാ.
പക്ഷെ പിന്നെ ഞാൻ കഴിച്ച് കഴിയുമ്പോ പാത്രം കാണുമ്പോൾ നമുക്കൊരു അഭിമാനം തോന്നും. അപ്പൊ മൊത്തവും കഴിക്കും.
അത് പിന്നെ എന്തോ കൊടുത്താലും തിന്നും.
ഒന്ന് പിടിച്ചേക്ക്.
ഓ, വെക്കാൻ സ്ഥലമില്ല. ഗ്ലൗസില്ല, ഞാൻ എന്ത് ചെയ്തേനെ?
വേഗം സ്ഥലമില്ല.
ഇഷ്ടപ്പെട്ടോ വിടൂ? ആ ഇല എടുത്ത് കഴിക്കേ.
ഇലയും കൂടെ തിന്നുന്ന.
ഈ ചിക്കൻ മാത്രമാണോ ഇവർക്ക് തിന്നുന്നേ?
ഈ മല്ലിയില പോലത്തെ സാധനം വാങ്ങിച്ചില്ലേ?
പാഴ്സലിയാ?
ആ, പാർസ്ലി കൊണ്ടാണ് ഫിലാഫിൽ ഉണ്ടാക്കുന്നത്. ഫിലാഫിൽ.
അപ്പൊ അടുത്തായിട്ട് മണിയമ്മയുടെ പാചകപ്പുരി നിങ്ങൾക്ക് കാണാം, ഫിലാഫിൽ.
ഞാൻ ഉണ്ടാക്കും. അതിന്
മണിയമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക
ഫിലാഫിലാണോ? ഫലാഫിലുണ്ടോ?
ഫിലാഫിൽ.
എനിക്കാകെ ഫിലോമിനെ അറിയത്തുള്ളൂ, ഫിൻലാൻഡും അറിയാം.
ഏതായാലും റാണി.
റാണിയാ?
ഏതായാലും ജീവിതത്തിൽ മറക്കൂല.
അക്കയാ?
അക്കെ.
ആ ഒരു പേര്.
അക്കേനോട് ഞാൻ ക്ഷമിച്ച്, അക്കയുടെ അടുത്ത് ഞാൻ റാണിയക്കയുടെ അടുത്തൊരു കമന്റ് ഇട്ട് പറഞ്ഞു, അക്ക ഇതുവരെയുള്ള എല്ലാം നമുക്ക് മറക്കാം, അക്ക ഒരു കാര്യം ചെയ്ത് ഇനി ഇതൊന്നും ആവർത്തിക്കുന്നില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി. അക്ക തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പെണ്ണുങ്ങൾ നിങ്ങൾ കാരണം മോനെ.
ഈ മാമൻ ഇങ്ങനെ കോരി എടുത്തപ്പോ ഊണും കൂടെ തിന്ന.
എന്തുവാ മാമ ഇത്? ആ, അപ്പൊ ഞാൻ പറഞ്ഞു, എത്രയോ പെണ്ണുങ്ങൾ നിങ്ങൾ കാരണം കരഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാണ്ട് നാട്ടിൽ പഴി കേട്ടിട്ടുണ്ട്, അതൊക്കെ അങ്ങ് മറക്കും. നിങ്ങൾക്കൊരു പെങ്കൊച്ചുള്ളതല്ലേ. നമുക്ക് ഇപ്പൊ ഞാൻ വേണമെങ്കിൽ എന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം നിങ്ങളെ പറ്റി പറയുന്നത്. നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണെന്നോ അങ്ങനെ വല്ലതും നമുക്ക് വീഡിയോ പറഞ്ഞ് റിയാക്ഷൻ ചെയ്തവരെ കൊണ്ടും ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. പക്ഷെ നിങ്ങൾ വാക്ക് തന്നാൽ മതി, ഇനി ആവർത്തിക്കത്തില്ല എല്ലാം പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. നിങ്ങൾ നിങ്ങളുടെ ചാനൽ വഴി വീഡിയോ ഇട്ടോ, കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇവര് താഴെ വന്ന് പറഞ്ഞു, പ്രധാനമന്ത്രിമാരെ പറ്റി വരെ എന്തടി പ്രധാനമന്ത്രിമാരെ പറ്റി അപവാദം പറയുന്നുണ്ട്, പിന്നാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഒരു അപവാദം, ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ, വിട്ടുകളയേണ്ടതല്ലേ എന്ന് അവർ പറഞ്ഞിട്ട് പറഞ്ഞെന്താ, ഞാൻ താങ്കളുടെ അഭിപ്രായം യോജിക്കുന്നു എന്നിങ്ങനെ എന്നോട് യോജിക്കുന്നു പറഞ്ഞാ വെച്ച് കഴിഞ്ഞു,
ആ, അതൊന്നും ആരും നോക്കുന്നില്ല.
അതിലെവിടെ
നോക്കേട് തീർന്നെന്ന്.
ഇവിടെ ഉണ്ട്.
അടുത്തതാ കിടക്കുന്ന ഒരു ആ വീഡിയോയിൽ തന്നെ ആ വീഡിയോ ഇട്ടവനെ തെറി വിളിച്ച്, വീഡിയോ ഇട്ടവനെയും ചീത്ത വിളിച്ച്, ഡിലീറ്റ് ചെയ്തല്ലേ എന്തോ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അവരുടെ കാല് പിടിച്ച് നടക്കുകയെന്ന്.
അതിലെവിടാ? തിരിച്ചിറങ്ങ, തിരിച്ചിറങ്ങി അതിലൂടെ കയറുക. കേറി വാ, കഴിക്ക്.
എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായിട്ട് ഞാൻ അവരുടെ കാല് പിടിച്ചത്. ഇത്രയും തോന്നിയോസം ചെയ്ത ആ സ്ത്രീയുടെ അടുത്ത് നമ്മൾ ക്ഷമിച്ചു കൊടുത്ത് അവരെ മോശമല്ലേ, കൊച്ചിനെ ഓർത്തിട്ട് അത്രയും ചെയ്തപ്പോ പറ്റൂല. പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞ പോലെ ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
മോൻ പോയി കഴുകിട്ട് വാ.
അവർക്ക് എത്ര മക്കളുണ്ട്?
മോൻ കഴുകിട്ട് വാ.
ശരിക്കും പറഞ്ഞ ഈ ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം.
ഓ, ഈ മാമൻ
ആര് ചെന്നാലും മറ്റേ ഇവർ കൊളപ്പുള്ളി ലീല പറയത്തില്ലേ, ഒന്ന് പറഞ്ഞ് രണ്ടാമത് മുണ്ട് നോക്കി കാണിക്കുമെന്ന്.
കളിതാ.
ആരെ? ഞാന്. അതേ ഐറ്റമാണ് അവര്. എനിക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ എന്ത് വേണേലും കാണിക്കും, വരുമ്പോ ഞാൻ സർട്ടിഫിക്കറ്റ് പൊക്കി കാണിക്കും. ഇതാണ് അവര്.
പിന്നെ ഒരു അക്കയ്ക്കൊരു കാര്യം, അക്കടെ വിചാരം ഭ്രാന്തുള്ളതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അവർ തൂക്കിയെടുത്തല്ല ഭ്രാന്താശുപത്രി കൊണ്ടിടും. അവിടെ ഇരുന്ന് കമന്റ് ഇടാം.
അയ്യോ.
കൊച്ചിനെ ചൈൽഡ് വെൽഫെയർ ഏറ്റെടുത്തോളൂ, ഇല്ല കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല.
സത്യം.
നിങ്ങൾ ഭ്രാന്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അവൾ നല്ലൊരു നിലയിൽ എത്തിയിട്ടുണ്ടാവും.
സൈക്കിളൊക്കെ
അല്ല, നമ്മൾ പൊളിറ്റിക്കൽ പവർ ഓർക്കുക. എനിക്കുള്ള പൊളിറ്റിക്കൽ, അവർക്കുള്ള Political power, army power, പിന്നെ മാൻ പവർ, എന്തൊക്കെയോ പവർ അവരുടെ കെട്ടിയവന്റെ വീട്ടുകാരടിക്കും അവരുടെ
Army power. പാവം, എന്തൊക്കെയോ സീരിയൽ കണ്ട് തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായതാട്ടോ.
ആർമി പവർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
ആർമി പവർ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആർമി പവർ ഇല്ല ഇപ്പൊ.
എന്നിട്ട് ബാക്കി നീ ഇതിനകത്തൂടെ പറയാം.
ബാക്കി അതിനകത്ത് എല്ലാം കൂടെ മിക്സ് ആവണ്ട.
കേട്ടെ, അവനെ കാണിക്കണ്ട.
വൗ, പാത്രം മിഷൻ കംപ്ലീറ്റഡ്.
പാത്രം കണ്ടാ ചരുവരിക്കുന്ന ഇരിപ്പ് കണ്ടാ?
ഭയങ്കര വെട്ട ചേച്ചിയുടെ പുറകെ ഭയങ്കര വെള്ളി വെളിച്ചം.
യാ, ഞാൻ ദേവതയല്ലേ?
സുലു ഒരു ദേവത.
അപ്പേ.
ഓണാക്കി പറ.
ഞങ്ങൾ പോകാൻ ഇറങ്ങുമായിരുന്നു. കുഞ്ഞാവ എന്നിട്ട് ഞാൻ പറഞ്ഞു കൂടെ വരാൻ, കാരണം മൊത്തം ഇടിച്ച് തകർന്ന് ചതഞ്ഞ് മേല് മൊത്തം എല്ലായിടവും മുറിഞ്ഞു. വിരലിൻ്റെ അറ്റം, കൈയുടെ അറ്റം, കാലിൻ്റെ അറ്റം ഇതുപോലെ ഇതുപോലെ മുറിഞ്ഞു കിടക്കുക. തലയൊക്കെ ചതഞ്ഞെന്നറിയാം.
ഇവിടെല്ലാം ചതവുണ്ട്.
ടോയ്ലറ്റിൽ പോയിട്ട് വീണതാ. ടോയ്ലറ്റിലായിരുന്നു. എവിടെ എന്താ?
ചേച്ചിയൊക്കെ തിരിച്ച് വീട്ടിൽ പോയി. ചേച്ചിക്ക് ഇടയ്ക്ക് വയ്യാണ്ടായി, ഫിക്സ് വന്നിട്ട് ബാത്റൂമിൽ വീണ്. പിന്നെ ഞാനും കുഞ്ഞാവച്ചേട്ടനും കൂടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ കിടുവുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് മഞ്ചേരിയിൽ നിന്നാണ് പിന്നെ ബസ്. അയ്യോ ഒന്നും പറയണ്ട, എല്ലാവരും പേടിച്ചുപോയി. ഞാനും ഭയങ്കരമായിട്ട് പേടിച്ചുപോയി. അവിടെ ആശുപത്രി ചെന്നപ്പം ചേച്ചി ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ നിന്ന്. വയ്യ കേട്ടോ തീരെ. കാരണം വീണ വീഴ്ച ഭയങ്കര വല്ലാത്ത വീഴ്ചയായിപ്പോയി. മുഖത്തിൻ്റെ ഒരു സൈഡ് ചെന്നിട്ട് അടിച്ചിട്ട് ഇവിടെ വീങ്ങുകയൊക്കെ ചെയ്തു. അപ്പം അവരും പോയി. പരീക്ഷ ആയതുകൊണ്ട് ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം സമയം എത്രയായി? ഇപ്പം സമയം 1:30. 1:30 സമയം. അവർ പത്തനംതിട്ട ബസ്സിന് കയറി. കുഞ്ഞാവച്ചേട്ടനും പോയി. കുഞ്ഞാവച്ചേട്ടൻ വണ്ടി ഇവിടെ വെച്ചിട്ടാണ് പോയത്. കാരണം കുഞ്ഞാവച്ചേട്ടൻ വയനാട് പോകാനായിരുന്നല്ലോ. പിന്നെ ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ട് കുഞ്ഞിനെ കൂടെ തന്നെ കൊണ്ടുപോക്ക് നടക്കുകയല്ല. അപ്പം ദീപ്തി ചേച്ചിയും കുഞ്ഞാവച്ചേട്ടനും കുഞ്ഞും കൂടെ പോയേക്കുന്നത്. എന്താല്ലേ ഓരോ ദിവസം എന്തൊക്കെ കണ്ടാ പറ്റും. കുഴപ്പമില്ല, റെഡിയാവും. ഇതിപ്പോൾ കുറേ നാൾ ഇല്ലായിരുന്നു, എന്നിട്ട് പിന്നെയും വന്നതാ, വയ്യാണ്ടായതാ. ടെൻഷൻ, ഉറക്കമില്ല, ഓരോ കാര്യങ്ങളുടെ പുറകെയുള്ള ഓട്ടമൊക്കെ അല്ലേ, അതൊക്കെ കൊണ്ടാ. പരീക്ഷയില്ലായിരുന്നാൽ ഞാനും പോയേനെ കേട്ടോ. നാളെയല്ല, ഇന്ന് നേരം വെളുത്തല്ലോ, ഇന്ന് പരീക്ഷയാണ്. അപ്പം ഞാനിരുന്ന് എന്തെങ്കിലും വായിക്കട്ടെ. ഇന്നത്തെ ഉറക്കമൊക്കെ ഇനിയും കണക്കാം. അപ്പം എല്ലാവർക്കും ശരി, ടാറ്റ.